ഏത് മൊട്ടത്തലയാണെങ്കിലും നിങ്ങൾക്ക് അത്ഭുതപ്പെടുത്തും രീതിയിലുള്ള മുടി വളർച്ച, പനങ്കൊല പോലെ നല്ല കറുപ്പും ഉള്ളും നല്ല ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള മുടി നിങ്ങൾക്ക് വേണോ? എന്നാൽ നിങ്ങൾ ആരും മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഈ ഒരൊറ്റ സാധനം വെച്ചിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് മുടി എത്രത്തോളം നമുക്ക് വേണോ, എങ്ങനെ രീതിയിലുള്ള മുടിയാണ് വേണ്ടത്, അതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഹെയർ ഓയിലാണ് കേട്ടോ നമ്മളിന്നിവിടെ കാണിക്കണത്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കണ എന്താണെന്ന് വെച്ചാൽ ഇതാ കറ്റാർവാഴയാണ്. ഇത് എല്ലാവരുടെ വീട്ടുമുറ്റത്തും ഇപ്പോൾ അവൈലബിൾ ആയിട്ട് കാണുന്നൊരു സംഭവമാണ്. ഇതിൽ നിന്ന് നമുക്കൊരു രണ്ടോ മൂന്നോ ഏറിപ്പോയ ഒരു 4 ലീഫൊക്കെ എടുത്താൽ തന്നെ നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് ഇത് ഉണ്ടാക്കി സ്റ്റോർ ചെയ്താൽ വെക്കാൻ പറ്റുന്നൊരു സംഭവം കൂടിയാണ്. പിന്നെ ഇത് നിങ്ങൾ ഒരുപാടൊന്നും ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെറും കുറഞ്ഞ അളവിൽ നമുക്കിത് സ്കാൽപ്പിൽ മാത്രം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കണേന്നും ഇതിലേക്ക് നമുക്കിനി വേറെ ഒരേ ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാനേ ഉള്ളൂ, അതും കൂടെ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ തലയിൽ ഇത് അപ്ലൈ ചെയ്യണ സമയത്ത് ഇത് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ ഇനി ആരും മുടി ഇല്ല, മുടി കൊഴിഞ്ഞു പോയി, പൊട്ടിപ്പോയി, മുടി വളരുന്നില്ല, അങ്ങനത്തെ ടെൻഷനൊന്നും വേണ്ട. നിങ്ങൾക്ക് നല്ല ഉള്ളോട് കൂടി പനങ്കൊല പോലത്തെ മുടി നമുക്ക് ഇപ്പം തന്നെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തത് 3 ലീഫാണ് കേട്ടോ. ഇത് നമ്മളിതിൻ്റെ ആ ഒരു ജെല്ല് മാത്രമൊന്നുമല്ല എടുക്കണത്, ഇതിൻ്റെ മുഴുവനും നമ്മൾ എടുക്കേണ്ടത്, മുള്ള പോലും കളയേണ്ട, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇത് കുഞ്ഞുങ്ങൾക്ക് മുതൽ ചെറിയ ഒരു 5-4 ഒക്കെ വയസ്സാവുമ്പോഴാണല്ലോ നമുക്ക് കുട്ടികൾക്കൊക്കെ മുടി വേണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പം ആ ഒരു ടൈമിൽ മുതൽ 70 വയസ്സ് വരെ, 70 80 എത്ര പ്രായമായാലും മുടിയൊക്കെ എല്ലാവർക്കും ഒരുപോലെ കിളിർക്കുന്ന ഒരു എണ്ണയും കൂടിയാണ്. അപ്പോൾ ഇതാ നല്ലോണം കഴുകിയെടുക്കണം കേട്ടോ. നമ്മുടെ വീട് കുറച്ച് റോഡ് സൈഡിലായതുകൊണ്ട് തന്നെ നല്ലോണം അഴുക്കും പൊടിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എത്ര റോഡ് സൈഡിലല്ലെങ്കിലും നമ്മൾ മുറ്റടിക്കുമ്പോഴൊക്കെ ഇതിലേക്ക് നല്ലോണം പൊടിയൊക്കെ വരും. അതുകൊണ്ട് തന്നെ നമ്മളിത് തലയിലൊക്കെ അപ്ലൈ ചെയ്യണ സമയത്ത് ഈ പൊടിയൊന്നും നല്ലോണം കളഞ്ഞതിന് ശേഷം മാത്രം, കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മളിത് റെഡിയാക്കി എടുക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സ്ഡ് ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഒട്ടും വെള്ളം ചേർക്കാനൊന്നും നിൽക്കണ്ട. ഇനി മിക്സ്ഡ് ജാറ് ചെറുതായിട്ടൊരു നനവുണ്ടെന്ന് വിചാരിച്ചിട്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഈ ഒരു ജാറിൽ കൊള്ളാത്തതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഇതൊന്ന് അടിച്ചതിന് ശേഷം ബാക്കിയുള്ളതും ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നല്ലോണം അടിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് താഴ്ന്ന് നിൽക്കും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലൊന്ന് ഇട്ടിട്ട് അടിച്ചെടുക്കുക. ഒരു തുള്ളി വെള്ളത്തിൻ്റെ ആവശ്യം ഇല്ല. ഇനി നമുക്ക് വേറൊരു ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ അതും ഇതിൽ തന്നെ ഇട്ടിട്ട് അടിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ടാം പ്രാവശ്യം ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കറ്റാർവായ നമ്മൾ ലീഫ് കട്ട് ചെയ്ത് കൊണ്ടുവരുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ തൂക്കി പിടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക. എന്നിട്ട് അപ്പോഴേക്കും അതിൽ നിന്ന് നല്ലൊരു മഞ്ഞക്കറ വരും. ആ ഒരു മഞ്ഞക്കറ തോർത്തുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ മഞ്ഞക്കറ നമുക്ക് ചൊറി ഒക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ സ്കിന്നിലൊക്കെ പുരട്ടുകയാണെങ്കിൽ കുഴപ്പമുള്ളൂ. അല്ല, നമ്മൾ മുടിയിലേക്ക് ഇതുപോലെ ഹെയർ ഓയിൽ റെഡിയാക്കുമ്പോൾ അത്ര അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ആ കറ കുറച്ച് സമയം ഒന്ന് കുത്തി വെച്ചാൽ അത് മുഴുവനായിട്ട് ഇങ്ങോട്ട് പോരും. എന്നിട്ട് തുടച്ച് കഴുകിയതിന് ശേഷം മാത്രം ഇതെടുക്കുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇനി രണ്ടാമത്തെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഉള്ളിയാണ്, വലിയ ഉള്ളി. ഈ വലിയ ഉള്ളി നമ്മളെ മുടിക്ക്, നമ്മളെ മുടി വളരാൻ മാത്രമല്ല കേട്ടോ, മുടി പൊട്ടിപ്പോവുക, താരന്, മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ അകാല നിര, പിന്നെ എന്താണ് മുടി ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഒരു പാറി പറന്ന പോലെ ആയിരിക്കുക, മുടി കറുപ്പില്ലാതിരിക്കുക, നല്ല ഷൈനിങ് ഒക്കെ കിട്ടാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ഇതിൽ നമുക്ക് മുടി വളരാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു കഷ്ണം സവാള എടുത്തിട്ട് ഇതാ, ഒരുപാട് തൊലിയൊന്നും കളഞ്ഞ് നീക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സവാളയുടെ പുറം ഭാഗം പോലും നമുക്ക് മുടിക്ക് ഒരുപാട് യൂസ്ഫുള്ളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കുറച്ച് പുറം ഭാഗം മാത്രം ഒന്ന് കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ മിക്സിഡ് ജാർ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കഴുകാതെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതും ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം എന്താ വെച്ചാൽ ഈ സവാളയിലും നല്ല വെള്ളം ഉണ്ടാവും ഇതൊന്ന് അരിഞ്ഞ് കിട്ടാനൊക്കെ, നമ്മൾ കറ്റാർവാഴ പോലെ തന്നെയാണ്. ഇനി ഇതും നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് കാച്ചാൻ വേണ്ടിയിട്ട് റെഡിയാക്കണം. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. നിങ്ങൾ എന്താണ് പാരാച്ചൂട്ട് വെളിച്ചെണ്ണ ഒക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ ആ വില വിചാരിച്ചിട്ട് നല്ലതാണെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും നിങ്ങളതൊന്നും യൂസാക്കണ്ട. നമ്മൾ ഒരു പക്ഷേ നമ്മളെ വീട്ടിൽ ആട്ടിയ എണ്ണ ഉണ്ടെങ്കിൽ അത് എടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ മില്ലിൽ നിന്ന് കിട്ടും. നമുക്കൊരു വിശ്വസിച്ചിട്ട് വാങ്ങാൻ പറ്റുന്ന മില്ലൊക്കെ ഉണ്ടാവും നമ്മളടുത്ത് തൊട്ടടുത്തൊക്കെ, അവിടുന്ന് വാങ്ങുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുപ്പി വെളിച്ചെണ്ണ വാങ്ങിയിട്ട് ചെയ്യട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഏകദേശം ഒരു അര കപ്പോളം, അര കപ്പ് എന്ന് പറഞ്ഞാൽ അര കപ്പ് ഒരു 200 ഉണ്ടാവും. അപ്പം അത്ര ഞാൻ ശരിക്കും അളന്നിട്ടൊന്നുമില്ല, ഒരു കുണ്ടൻ പാത്രത്തിൽ അങ്ങോട്ട് എടുത്തേക്കാണ് കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണോ അത്ര എടുക്കുക. അപ്പം നമ്മൾ എങ്ങനായാലും ഒരു കാര്യം ചെയ്യുക, ഈ കറ്റാർവായ നമ്മൾ എത്രത്തോളം എടുത്തിട്ടുണ്ടോ ആ ജെല്ല്, അതിന് കൂടാൻ നിൽക്കരുത് കേട്ടോ. വെളിച്ചെണ്ണ ഒരിക്കലും കൂടരുത്. ഇനിയിപ്പോൾ നമ്മൾ 2 കപ്പ് കറ്റാർവായന്റെ ജെല്ലാണ് എടുത്തതെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി വെളിച്ചെണ്ണ എടുക്കുക. ഇനി അത്രത്തോളം എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഒരു 1.5 കപ്പോളം ഉണ്ടാവും ആ ഒരു കറ്റാർവാഴൻ്റെ ജെല്ല്. അപ്പോൾ അതിലേക്ക് ഒരു കപ്പ് ഒക്കെ ഉണ്ടാവും വെളിച്ചെണ്ണ. ഒക്കെ നമ്മളൊരു സുമാർ എടുക്കുകയാണ് കേട്ടോ. അതൊന്നും ശരിക്കും അളവും കാര്യമൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല. ഏതായാലും നമ്മൾ എത്രത്തോളം കറ്റാർവാഴ എടുക്കണോ അതിന് താഴെ കണ്ട് വെളിച്ചെണ്ണ എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ ഒരു കറ്റാർവാഴ നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ തന്നെ ഇത് ഉണ്ടാക്കിയെടുത്താൽ തന്നെ നമുക്ക് പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതിലേക്ക് നമുക്ക് ബാഡ് സ്മെല്ലുള്ള ഒന്നും ചേർക്കണില്ല കേട്ടോ. നമ്മളിപ്പോൾ ഇതിലേക്ക് ഒരു ഉലുവപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ബാഡ് സ്മെല്ലാണ്, അതുപോലെ തന്നെ കടുക് പൊടിച്ചിട്ട് ഒരു ബാഡ് സ്മെല്ലാണ് ഒക്കെയാണ്. അപ്പോൾ അതൊന്നും ചേർക്കാതെ നമ്മുടെ മുടി എത്ര പ്രശ്നമുള്ള മുടികളാണെങ്കിലും എന്തെല്ലാം പ്രശ്നങ്ങളുള്ള തല ഉണ്ടാവൂലേ, മുടി മുഴുവനും കൊഴിഞ്ഞു പോയി കഷണ്ടി പോലെ മൊട്ടത്തലായി ഒരു ഭാഗം മാത്രം കുറച്ച് മുടി അങ്ങനെയുള്ള ഒക്കെ ഉണ്ട്, അതൊക്കെ മാറുട്ടതുകൊണ്ട്. അപ്പോൾ നമുക്കിത് ഒരുപാട് സമയം വെച്ച് ചെയ്യാനൊന്നുമില്ല, വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് നല്ല അടിക്കട്ടിയുള്ള പാത്രം നോക്കിയിട്ട് എടുക്കട്ടോ. ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു സ്റ്റീലിൻ്റെ പാത്രമാണ്, ഇത് നല്ല കട്ടിയുള്ള എന്തോ ഒരു പ്രത്യേക ഒരു പാത്രമാണ്, നല്ല കോട്ടിംഗ് ഒക്കെ ഉള്ളൊരു പാത്രമാണ്. ഇത് കാണുമ്പോൾ നല്ല സ്റ്റീൽ പോലെ ഉണ്ടാവും. അപ്പോൾ ഇത് നല്ല അടിക്കട്ടിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ അപ്പൊക്കെ ചുടണ നല്ല ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടല്ലോ അതെടുക്കുക. ഒരിക്കലും നിങ്ങൾ അലൂമിനിയം പാത്രത്തിലോ അതിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലോ ഒന്നും ഇതുപോലുള്ള മെഡിസിനാണ് നമുക്ക് തലയിലേക്ക് നമുക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഈ ഒരു എണ്ണ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുക്കാതിരിക്കുക. ചട്ടികളൊക്കെ ശ്രദ്ധിച്ചിട്ട് എടുക്കുക. അപ്പോൾ അതാ ഇത് എത്ര സമയം കത്തിക്കണം എന്ന് ചോദിച്ചാൽ വെറും 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് കത്തിക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമുക്ക് പെട്ടെന്ന് ഇതാ ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടോ ഉള്ളിയൊക്കെ ഇങ്ങനെ പൊന്തിയത്, ഈ ഒരു ഉള്ളിയൊക്കെ ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ ഇത് റെഡി ആയിട്ട് വരുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു ഉള്ളി അടിയിൽ കിടന്ന ഉള്ളിയൊക്കെ ഇങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഫ്ലെയിം ഓഫ് ചെയ്യണം. എന്നിട്ട് ഞാൻ ആ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ടും നല്ല അടിക്കട്ടിയുള്ള പാത്രം ആയതുകൊണ്ട് തന്നെ കുറേ സമയം ഇതിങ്ങനെ തിളക്കും. അപ്പോൾ ഉള്ളിയൊക്കെ പൊങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ കറ്റാർവാഴൻ്റെ ആ ഒരു ഇതൊന്നും പൊങ്ങിയിട്ടുണ്ട്, അതിന് കീടെന്നാണ് നമ്മൾ ഇവിടെ പറയുക. കറ്റാർവാഴൻ്റെ ജെല്ല് നമ്മൾ അങ്ങനെ എണ്ണയിൽ ഇതാക്കി കഴിഞ്ഞാൽ ലാസ്റ്റ് കിട്ടുന്നതിന് കീടെന്നാണ്. ആ ഒരു കീടം പൊങ്ങൂല. അപ്പോൾ ആ ഒരു കീടം പൊങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തീ ഈ ഒരു സ്റ്റൗവിൽ നിന്ന് എടുക്കാതെ വെച്ചാൽ തന്നെ ഈ ഒരു ചട്ടിൻ്റെ ചൂട് കൊണ്ട് ഇതാ ഒരുപാട് സമയം ഇങ്ങനെ തിളക്കും. അപ്പോൾ നമുക്ക് കറക്റ്റ് എണ്ണൻ്റെ പാകം, നമുക്ക് എണ്ണ കാച്ചണിൻ്റെ പാകം കറക്റ്റ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു എണ്ണ നമ്മൾ ആ കീടം പൊന്തട്ടെ എന്ന് വിചാരിച്ചിട്ട് നിൽക്കരുത്. ഉള്ളിൻ്റെ ആ ഒരു ഇതൊക്കെ ചെറിയ ചെറിയ ചണ്ടികളൊക്കെ ഇങ്ങനെ പൊങ്ങി കാണുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, എന്നാൽ അത് കരിയാതെ കിട്ടും. ഒരിക്കലും നമ്മളെ എണ്ണ കരിയാൻ പാടില്ല.
ഇതിൻ്റെ ചണ്ടി കരിയാൻ പാടില്ല. ചണ്ടി ഇങ്ങനെ നമ്മൾ പിടിക്കണ സമയത്ത് നല്ലൊരു മുരിച്ചിൽ വേണം. അപ്പോൾ ആ മുരിച്ചിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണം, ഉള്ളിൻ്റെ അതൊക്കെ ഇങ്ങനെ പൊങ്ങി, ഇനിയിപ്പോൾ നിങ്ങൾ കറിവേപ്പോ എന്താണോ ഇതിൽ ചേർക്കുന്നുണ്ടെങ്കിൽ അതിങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് നമ്മൾ കറ്റാർവായൻ്റെ ജെല്ല് പെട്ടെന്ന് അങ്ങോട്ട് പൊങ്ങൂല. അപ്പോൾ ആ ഉള്ളി പൊങ്ങണ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്താൽ കറ്റാർവായൻ്റെ ജെല്ല് ഇത് കുറച്ച് സമയം കൂടെ വെറുതെ തിളക്കുമ്പം ഒക്കെ പൊങ്ങും കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ട്, ഇതാ തിളക്ക നിന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറുതായിട്ടൊരു തളയേ ഉള്ളൂ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പുറത്തേക്ക് അങ്ങോട്ട് മാങ്ങി വെച്ചിട്ട് ഒരു 10 മിനിറ്റൊക്കെ ഇങ്ങനെ ഇതിൽ തന്നെ നിൽക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ചട്ടിയിലുള്ള എണ്ണ നല്ല പോലെ ചൂടാറിയിട്ട് കിട്ടും. ഇനി നമുക്കിത് ഒഴിച്ച് വെക്കേണ്ടതും അപ്ലൈ ചെയ്യേണ്ടതും ഒക്കെ രീതി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. എന്താ വെച്ചാൽ എനിക്കൊക്കെ മുടി വളരെ കുറവുള്ള ഒരു മനുഷ്യനായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞാൻ വെളിച്ചെണ്ണ ഇടും, സാധാ വെളിച്ചെണ്ണ ഇടും, വേഗം കുളിക്കാൻ സമയത്ത് ഓടും, അങ്ങനെയാണ്. പക്ഷേ ഇപ്പം എന്നോട് എല്ലാവരും പറയണേ, ഈ ഇങ്ങനെ യൂട്യൂബിൽ ഓരോന്ന് ഇട്ടിട്ടിട്ട് ഇപ്പം എൻ്റെ മുടി നല്ല നീണ്ടിട്ടുണ്ടല്ലോ. ഞാൻ എന്താ പറയുക, ഞാൻ ഈ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതൊക്കെ ഞാൻ എൻ്റെ തലയിൽ തേക്കാറുണ്ട്. എന്താ വെച്ചാൽ അതൊക്കെ നല്ല നല്ല സാധനങ്ങളാണ്. ഞാൻ ഇത് ചെയ്യൽ തന്നെ ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് തലയിൽ എണ്ണ ഇടാൻ വേണ്ടിയിട്ട് ഒരുങ്ങണത് കുറച്ച് മുമ്പാണ്. എന്നിട്ട് ഞാൻ വീഡിയോയിൽ ചെയ്തതിന് ശേഷം എൻ്റെ തലയിൽ നല്ലോണം അപ്ലൈ ചെയ്യലാണ് പതിവ്. എന്താ വെച്ചാൽ അങ്ങനെ ആയിട്ടാണെന്നറിയില്ല, മുടി നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അതിപ്പോൾ ഏത് ചെയ്തിട്ടാന്ന് പോലും അറിയില്ല. കാരണം അത് എല്ലാം നമ്മൾ ഈ കാണിക്കണതെല്ലാം ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. ഒരു യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ദാ ഇനി നമുക്കിതൊന്ന് ചണ്ടി, ഈ ഒരു ചണ്ടി കീടനെ നമുക്ക് ഒഴിവാക്കണം. അപ്പോൾ ഇത് ഒഴിവാക്കുമ്പോൾ ഈ ഒരു ചണ്ടിയിലും ഈ ചട്ടിയിലൊക്കെ ഒരുപാട് എണ്ണ ഉണ്ടാവും. അപ്പോൾ അതൊന്നും നിങ്ങൾ കളയരുത് കേട്ടോ, ഒരിക്കലും നിങ്ങൾ കളയരുത്. കാരണം നല്ലൊരു വില, നമ്മളിത് പുറത്തുനിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ ഒരുപാട് കെമിക്കലോട് കൂടിയിട്ടാണ് നമുക്ക് കിട്ടുക. പക്ഷെ നമ്മൾ വിചാരിച്ച ആ ഒരു റിസൾട്ട് കിട്ടൂല. അവരെന്തൊക്കെ ചേർക്കുക, നമ്മൾ ചേർത്ത പോലുള്ള നല്ല വെളിച്ചെണ്ണയോ അതല്ലെങ്കിൽ നല്ലൊരു കറ്റാർവാഴ ഒന്നും ആയിരിക്കില്ല. കുറച്ച് എന്തെങ്കിലുമൊക്കെ കറ്റാർവാഴ എടുക്കും, ബാക്കി എന്തെങ്കിലുമൊക്കെ എന്തായാലും നമുക്കറിയില്ലല്ലോ. അപ്പം നമ്മൾ തന്നെ ഇത് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് നിങ്ങൾ കളയരുതെന്ന് പറയാനുള്ള കാരണം അത്രക്കും നല്ലൊരു എണ്ണയാണ്. കുറച്ച് മതി നമുക്കിത്. അത് കണ്ടില്ലേ, കയ്യിലിറ്റിക്കുമ്പോൾ അങ്ങ് കാണുന്നുണ്ടാവും നല്ലൊരു കളറുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും ഉണ്ട് കേട്ടോ. ആ ഒരു വലിയ ഉള്ളിൻ്റെയും ഈ ഒരു കറ്റാർവായൻ്റെയും വെളിച്ചെണ്ണയും കൂടെ സ്മെല്ല് ഈ അടുക്കള മുഴുവനും പടർന്ന് കിടക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ചണ്ടി ഈ ചട്ടിത്തതും കൂടെ നല്ലോണം കൈ വെച്ച് വടിച്ചതിന് ശേഷം ഈ ഒരു അരിപ്പ ഒരു പാത്രത്തിൻ്റെ മുകളിൽ വെക്കുക. എന്നിട്ട് ഒരു ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും ഇതിലത്തെ മുഴുവനും അടിക്ക് ഉറ്റി വരും. എന്നിട്ട് ആദ്യം നിങ്ങളത് തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് എടുക്കുക. എന്നിട്ട് ഈ കുപ്പി ഇത് പാത്രത്തിലുള്ള നമ്മൾക്ക് ഒരു ബോട്ടിൽ സൂക്ഷിച്ച് വെച്ചാൽ നിങ്ങൾക്ക് രാത്രിയിൽ കുറച്ച് നമ്മൾ സ്കാൽപ്പിലൊക്കെ ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് മുടി കെട്ടി വെച്ച് കിടന്നാൽ മതി കേട്ടോ. ഒരു കുഴപ്പമുണ്ടാവില്ലെങ്കിൽ എണ്ണ എവിടെയെങ്കിലും ആവുന്ന പേടിയുണ്ടെങ്കിൽ ഒരു കവറ് കെട്ടിക്കോളി, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ് കെട്ടിയാൽ മതി. അതല്ലാന്ന് നിങ്ങൾ കുളിക്കണീൻ്റെ മുമ്പാണിത് തേക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഒരു അരമണിക്കൂർ മുമ്പ് തേക്കും വേണം. നല്ലോണം സ്കാൽപ്പിലൊക്കെ മസാജ് ചെയ്ത് കെട്ടിവെച്ചതിന് ശേഷം വീര്യം കുറഞ്ഞ ഷാമ്പു, അതല്ലെങ്കിൽ നമുക്ക് ചെമ്പരത്തി താളിയോ എന്തെങ്കിലും പാടൻ്റെല്ലിൻ്റെ താളിയോ എന്തെങ്കിലും ഒരു താളി എടുത്തിട്ട് നമുക്ക് യൂസാക്കണ്ട. അപ്പോഴാണ് നമ്മളെ മുടിക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടുക. ഇത് അതുപോലെ ഞാൻ ഇപ്പോൾ കയ്യിൽ തേച്ച് കാണിക്കണമെന്ന് പറഞ്ഞാൽ എന്നോട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാറുണ്ട്, മൈമു എന്താ അത് മുടിയിൽ അപ്ലൈ ചെയ്ത് കാണിക്ക്, എൻ്റെ മുടിയൊന്ന് കാണിക്കുന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ എനിക്കതൊന്നും കാണാഞ്ഞിട്ടോ കമൻറ്റ് വായിക്കാഞ്ഞിട്ടോ ഒന്നുമല്ല കേട്ടോ. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഈ ഒരു പ്രായത്തിലൊന്നും ഒരിക്കലും മുടി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പാട്. നിങ്ങളെ പറഞ്ഞാൽ വെറും പെണ്ണുങ്ങൾ മാത്രമല്ല, അഥവാ ഏതെങ്കിലും ഒരാണ് ഈ ഒരു വീഡിയോ ഓലെ വൈഫിന് വേണ്ടിയിട്ട് മുടി വേണമെന്നൊക്കെ കരുതിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഭൂരിഭാഗം സ്ത്രീകളാണ് മുടിൻ്റെ കാര്യമൊക്കെ നോക്കുക. എന്നാൽ അഥവാ ഏതെങ്കിലും ഒരാണ് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് വലിയൊരു തെറ്റാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കാണിക്കാത്തത്. പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ എൻ്റെ മോളെ മുടി കാണിക്കാറുണ്ട് കേട്ടോ. പക്ഷേ എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഇങ്ങ് കാണിച്ചു തരുന്നത് എന്താ വെച്ചാൽ ഇങ്ങനെ ഇതാണ് നമ്മൾ സ്കാൽപ്പിൽ ഇതുപോലെ വിരലിൻ്റെ തുഞ്ച് ഭാഗം വെച്ചിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ മസാജ് ചെയ്യണം. ഒരു 5 മിനിറ്റെങ്കിലും മസാജ് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ ആരും അങ്ങനെയുള്ള കമൻറ്റ് ചെയ്യേണ്ട, എൻ്റെ മുടി കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ട്. ഇപ്പോൾ ഋതുവിൻ്റെ മുടി കാണിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഏകദേശം ഒരു 6ാം ക്ലാസ് പഠിക്കണ കുട്ടിയാണ്, അത്യാവശ്യം നല്ല മുടി ഓൾക്കുണ്ട്. അപ്പോൾ കമൻറ്റിൽ പറയേണ്ട ഓൾക്ക് അധികം മുടിയുണ്ട്. അധികം മുടി ഉള്ളത് എന്താ അറിയോ, നല്ല കറുപ്പും ഉള്ളും നീളമൊക്കെയുള്ള മുടി ഉണ്ടാവാനുള്ള കാരണം ഇതുപോലുള്ള എണ്ണ ഉണ്ടാക്കി വെച്ചിട്ട് ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഞാൻ കുട്ടിക്ക് ഇട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് നമുക്കില്ലെങ്കിൽ നമ്മളെ കുട്ടികളുടെ മുടി വേണം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നമുക്കും ഒക്കെ ഇത് ഒരുപാട് യൂസ്ഫുൾ ആവും. ഒരിക്കലും നിങ്ങൾക്കിത് പരാജയപ്പെടൂല കേട്ടോ, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഋതുവിൻ്റെ മുടി തന്നെ ഇപ്പം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പക്ഷെ കുറച്ച് കാലമൊക്കെ കഴിഞ്ഞാൽ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ് 10ാം ക്ലാസ്സിലൊക്കെ ആയാൽ തന്നെ നമുക്ക് ആ മുടി അങ്ങനെ അങ്ങോട്ട് കാണിക്കാനൊന്നും പറ്റൂല. കുട്ടികളായാലും കുറച്ച് വളർന്നു വന്നാൽ അങ്ങനെയാണ്. അപ്പോൾ അതുവരെയൊക്കെ കാണിക്കും, ചെറിയ കുട്ടിയല്ലേ എന്നുള്ള നിലക്ക്. എന്നാലും അത് ഞാൻ മുടി ഇങ്ങനെ കാണിക്കുമ്പോൾ എനിക്ക് പേടിയാട്ടോ, കുട്ടിയാണെങ്കിലും ഒരു എന്തോ പോലെയാണ്. അപ്പോൾ കയ്യൊന്നും കാണിക്കലില്ല. അപ്പോൾ ഇതാ ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു ലൈക്കൊക്കെ തരീട്ടോ. പിന്നെ നിങ്ങളോട് ഷെയർ ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം പറയാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മളിതിലേക്ക് വെറും 2 ചേരുവ ചേർത്തിട്ടുള്ളൂ. അത് നമുക്കിപ്പോൾ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത സംഭവമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവർക്കും ഇത് അയച്ചു കൊടുത്താൽ എന്താ പറയുക, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുന്നുള്ള ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് അയച്ചു കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.